എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ആയുരാരോഗ്യത്തിന് സെക്സ്, ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. ലൈംഗിക ബന്ധമെന്നത് ദൈവികമാണെന്ന് കരുതുന്നവരും അത് ആസ്വദിക്കാനുള്ളതാണെന്ന് കരുതുന്നവരും തുടങ്ങി പല തരക്കാരുണ്ട് നമുക്കിടയിൽ. അക്കാര്യം എന്തായാലും ഇത് ശരീരത്തിനും ആരോഗ്യത്തിനും ഗുണകരമാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്നാൽ ഇത് എത്രത്തോളം ആരോഗ്യപ്രദമാണെന്ന കാര്യത്തിൽ പലർക്കും അറിവില്ല. ദിവസവും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവർക്ക് കൂടുതൽ ആരോഗ്യം, അതായത് ദിവസവുമുള്ള സെക്സ് കൂടുതൽ ആരോഗ്യദായകമാണെന്ന് ചുരുക്കം. നല്ല ഉറക്കം, സമ്മർദ്ദങ്ങളിൽ നിന്നുള്ള മോചനം, കലോറികളെ കത്തിച്ചു കളയൽ തുടങ്ങി ഒട്ടേറെ നല്ല കാര്യങ്ങൾ ഇതുകൊണ്ട് നടക്കുന്നുണ്ട്. ആഴ്ചയിൽ രണ്ടിൽ കൂടുതൽ തവണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന പുരുഷന്മാരിൽ ഹൃദയാഘാത സാധ്യത വളരെ കുറഞ്ഞിരിക്കുമെന്നാണ് അടുത്തിടെ നടന്ന ഒരു പഠനത്തിൽ വ്യക്തമായിട്ടുള്ളത്. മാസത്തിൽ ഒരു തവണ മാത്രം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവരെ അപേക്ഷിച്ച് ഇവരുടെ ഹൃദയം കൂടുതൽ ആരോഗ്യമുള്ളതായിരിക്കുമത്രേ. അതുപോലെ പതിവായുള്ള ലൈംഗിക ബന്ധം ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ലൈംഗിക ബന്ധത്തിനിടെയുണ്ടാകുന്ന ഹോർമോൺ വ്യതിയാനങ്ങളാണ് ഇതിനെ വഴിയൊരുക്കുന്നത്. രോഗപ്രതിരോധ ശേഷിക്ക് കാരണമായ ഇമ്മ്യൂണോഗ്ലോബിൻ എന്ന ആന്റിബോഡിയുടെ പ്രവർത്തനം സെക്സിനിടയിൽ വർദ്ധിക്കുന്നു. ഇമ്മ്യൂണോഗ്ലോബിന്റെ പ്രവർത്തനം ത്വരിതമാകുമ്പോൾ പലതരം രോഗങ്ങളെ, പ്രത്യേകിച്ചും പനി, ജലദോഷം തുടങ്ങിയ രോഗങ്ങളെ ചെറുക്കാൻ ശരീരത്തിന് കഴിവുണ്ടാകുന്നു. അതുപോലെ പല പ്രശ്നങ്ങളിൽ കിടന്നൊഴുന്ന മനസ്സിൻ്റെ മനസ്സിൻ്റെ ഏകാഗ്രമാക്കാനും സമ്മർദ്ദങ്ങളിൽ നിന്നും കരകയറാനും ലൈംഗിക ബന്ധം സഹായിക്കുമെന്ന് മനഃശാസ്ത്ര പഠനങ്ങളിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കിടപ്പറയിലേക്ക് സമ്മർദ്ദങ്ങളെയും പിണക്കങ്ങളെയും വ്യാപിപ്പിക്കരുത് എന്ന് പറയുന്നത്.
കൂടാതെ ലൈംഗികത എന്നത് നല്ലൊരു വേദന സംഹാരി കൂടിയാണ്. തലവേദന പോലെ ഇടയ്ക്കിടെയുണ്ടാകുന്ന ശല്യങ്ങൾ ഇല്ലാതാക്കാനും സെക്സ് സഹായിക്കുന്നുണ്ട്. രതിമൂർച്ചയാണ് ഇതിൽ വേദന സംഹാരിയായി പ്രവർത്തിക്കുന്നത്. രതിമൂർച്ചയുടെ സമയത്ത് ശരീരത്തിൽ ഓക്സിറ്റോസിൻ എന്ന ഹോർമോണിന്റെ അളവ് അഞ്ചിരട്ടിയായി വർദ്ധിക്കുന്നുണ്ട്. ഇതാണത്രേ വേദന സംഹാരിയായി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് മൈഗ്രെയിൻ, തലവേദന പോലെയുള്ള പല പ്രശ്നങ്ങൾക്കും സെക്സ് നല്ലൊരു ഒറ്റമൂലിയാണെന്ന് പറയുന്നത്. അതിൻ്റെ രഹസ്യം ഇത് മാത്രമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.